Hello guys, welcome back to my YouTube channel. അപ്പോൾ ഞാൻ എൻ്റെ കൊച്ചിനെ വിളിക്കാൻ വേണ്ടി അങ്കൻവാടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോ ഇട്ട വേറൊന്നുമല്ല, ഞാൻ നിങ്ങളെ കാണിച്ചു തരാം ഈ സ്ഥലം എങ്ങനത്തെ സ്ഥലമാണേ. ഭയങ്കര ദുരൂഹത നിറഞ്ഞ സ്ഥലങ്ങളാണേ, കാണിച്ചു തരാം കേട്ടോ. ഇതുണ്ടോ, ഇങ്ങനെയുള്ള സ്ഥലമാണ് ഗൈസ്. അപ്പം നമുക്ക് സ്വാഭാവികമായിട്ടും പാമ്പുകളെയൊക്കെ പേടി തോന്നും കേട്ടോ. മൊത്തം പച്ചപ്പാണെങ്കിലും ഇങ്ങനെ കല്ല് പാ പാകിച്ചൊക്കെ സ്ഥലമായതുകൊണ്ട് എനിക്ക് നല്ല പേടിയുണ്ട് ഇതിലെ പോകുമ്പോൾ കേട്ടോ. കണ്ടോ ഒരിടവഴി, ആരേലും വന്നു കഴിഞ്ഞാൽ കണ്ടോ മൊത്തം കാടാട്ടോ. അപ്പോൾ ഞാൻ അവിടെ നിന്ന് ഇറങ്ങി വന്ന വഴിയാട്ടോ ഇത്. നമുക്ക് സത്യത്തിൽ കണ്ടാൽ പേടിയാവും. അപ്പം ഞാൻ നടന്നു പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഭയങ്കര പ്രകൃതിരമണീയമായ സ്ഥലമാണെന്ന് പറഞ്ഞാലും ഗൈസ് നമ്മളൊറ്റയ്ക്ക് പോകുമ്പോൾ പേടിയാവും. ഞാൻ രാവിലെ കൊച്ചിനെ കൊണ്ട് വിട്ടിട്ട് വന്നു. അപ്പോൾ ദേ ഇവിടെ നിന്ന് ഒരു പാമ്പ് അങ്ങോട്ട് കയറി പോകുന്ന കണ്ടു കേട്ടോ. അപ്പോൾ എനിക്കൊരു പേടിയുണ്ടായിരുന്നു തിരിച്ച് ഈ വഴി തന്നെ വരാനേ. അപ്പം നല്ല വഴിയുണ്ട്, പക്ഷെ നല്ല വഴി കൂടെ പോയാൽ ഒത്തിരി ദൂരം നടക്കണം കേട്ടോ. നടന്ന് മടുക്കുകയുള്ളൂ നമ്മൾ. അപ്പം നമ്മളിങ്ങനെയൊക്കെ പോകുമ്പോൾ പാമ്പിനെ കണ്ട, നേരത്തെയൊക്കെ ഞാൻ പാമ്പിനെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ആ വശത്തേക്ക് പോവില്ലായിരുന്നു. ഇപ്പം അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇപ്പം അങ്ങനെ പേടിയൊന്നുമില്ല. കാരണം നമ്മളെവിടെ നോക്കിയാലും ഞ ഈ സ്ഥലത്ത് പാമ്പുണ്ട്. നമ്മുടെ അവിടുത്തെ പോലെയൊന്നുമല്ല, ഇവിടെ എപ്പോഴും പാമ്പുള്ള സ്ഥലമാണ് കേട്ടോ. പലതരത്തിലുള്ള പാമ്പ്. ഞങ്ങളുടെ വീടിൻ്റെയൊക്കെ കുളിക്കുന്നത് ഞങ്ങൾ പുറത്തൊരു ഒരു സ്ഥലത്ത് അലക്കുന്നൊരു സ്ഥലത്ത് തന്നെ നമ്മളിങ്ങനെ കെട്ടിയേക്കുന്നിടത്താട്ടോ നമ്മൾ കുളിക്കുന്നത്. പക്ഷേ അവിടെ മൊത്തം നമ്മൾ കുളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആദ്യം ഒരു വളവളപ്പം വന്നു കേട്ടോ. വളവളപ്പം വന്നു, വളവളപ്പൻ വന്നു കേട്ടോ. വന്നു കഴിഞ്ഞിട്ട് അപ്പം നമ്മൾ ഓർത്തു ദൈവമേ അത് വന്നല്ലോ എന്നോർത്തു. ഒരു കുഞ്ഞായിരുന്നു. അപ്പോൾ കുഞ്ഞിതിനെ നമ്മൾ തല്ലിക്കൊന്നു കളഞ്ഞു കേട്ടോ. അപ്പോൾ ഒരു കുഞ്ഞു പാമ്പാണ് വന്നത്. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് ആണ്ടടാ വരുന്നൊരു വലിയ വളവളപ്പൻ. അപ്പോൾ അതിൻ്റെ കുഞ്ഞിനെ അന്വേഷിച്ച് വന്നാന്ന് തോന്നുന്നു കേട്ടോ. അടുത്ത തോർണം കൂടി വന്നു. അയ്യോ പേടിയായിട്ട് പാടില്ലേ. അതുകൊണ്ട് പിന്നെ എനിക്ക് പേടിയാ കേട്ടോ. എല്ലായിടത്തും പാമ്പുണ്ട്, നോക്കുന്നിടത്തെല്ലാം പാമ്പുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് പേടി ഇതിലെല്ലാം പോകുമ്പോഴേ ഞാൻ എല്ലായിടം നോക്കിയേ പോവുള്ളൂ. നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ എവിടെയെങ്കിലും കാണും കേട്ടോ. ഇതൊരു കുഞ്ഞു തോ ഇതൊരു കുഞ്ഞു തോടാട്ടോ. ഒരു പോസ്റ്റ് ഇട്ടേക്കുവാ തോട്ടിൻ്റെ അതിക്കടെ. തോടല്ല, ഒരു കുഞ്ഞു ഓലി കണ്ടോ അവിടെ. അത് നമ്മുടെ എന്താ വലിയ തോടാട്ടോ. നമ്മളിതിൻ്റെ ഇടയ്ക്കൂടെ കടന്ന് പോവുക കേട്ടോ. ഇത് ഇത് പിന്നെ പേടിക്കാനൊന്നുമില്ല. സാധാരണ എന്താ വാഴത്തോട്ടോ എന്താണ്ടൊക്കെ സ്ഥലം അങ്ങനെയൊക്കെ നടുന്ന കപ്പയൊക്കെ നടുന്ന സ്ഥലമാണ്. ഇവിടെ നമുക്ക് പ്രത്യേകിച്ച് പേടിക്കാനൊന്നുമില്ല, വീടുകളൊക്കെയുള്ള സ്ഥലമാണ് കേട്ടോ. പക്ഷെ ആ ഒരു ഇടവഴി പേടിക്കണം. എന്തെങ്കിലും ഇഴജന്തുക്കൾ അവിടെ നിന്നൊരു തോണ്ട് തന്നാൽ മതിയല്ലോ. അപ്പം നിങ്ങളെങ്ങനെ കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ വീഡിയോ എടുത്ത് വെച്ചേക്കുന്നതായിരുന്നു കേട്ടോ. എന്തെങ്കിലും പറ്റിപ്പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തെളിവ് കാണുമല്ലോ. അപ്പോൾ കേട്ടോ ഇതൊക്കെ ഞങ്ങൾ കൊച്ചിനെ കൊണ്ട് നല്ല വഴിയുണ്ട്. പക്ഷെ നല്ല വഴി നടന്നാൽ നീങ്ങുകയില്ല കേട്ടോ. എന്ത് ചെയ്താലും നീങ്ങുകയില്ല. ഇതിപ്പം കുറച്ച് വഴി നടന്നാൽ മതിയെങ്കിലും ഇച്ചിരി പേടിച്ച്, ഇച്ചിരി ധൈര്യമൊക്കെ ഉള്ള ആൾക്കാർക്ക് പേടിക്കാനൊന്നുമില്ല. പക്ഷേ എന്നെപ്പോലെ പേടിച്ച് തൂറികൾക്ക് ഇച്ചിരിയൊക്കെ പേടിക്കാനുള്ള സ്ഥലങ്ങളാട്ടോ ഇതൊക്കെ. ഞാൻ കാണിച്ചു തരാം. ഫുള്ള് കാടാട്ടോ. ഇവിടെയൊക്കെ എന്തെങ്കിലും ആരെങ്കിലും പമ്മ എന്നാൽ പോലും അറിയില്ല. ഇതുണ്ടോ, അത് പുഴ, പുഴയല്ല നമ്മുടെ തോട്, നമ്മുടെ അതിൽ വരുന്ന തോടാട്ടോ ഇത്. ഇത് നിങ്ങളാരെങ്കിലും കണ്ടിട്ടുണ്ടോ ഈ സാധനം? ഇതെനിക്ക് വലിയ ഇഷ്ടം തോന്നിയൊരു സാധനമാട്ടോ. പണ്ട് ഈ സാധനം ഞാൻ പറിച്ചുകൊണ്ട് പോയി വീട്ടിൽ കൊണ്ടുപോയി നട്ടു. നട്ടു കഴിഞ്ഞപ്പോൾ ചേട്ടാ ഈ സാധനം പറിച്ച് ദൂരെ കളഞ്ഞു. ഇത് സർപ്പപ്പോളാന്ന് പറയും. ഇതൊരു തരം വിഷമായി സാധനം കേട്ടോ. നമ്മൾ വെക്കുന്നിടത്തെല്ലാം വിഷമാണെന്നാണ് പറയുന്നത്. എന്തോ വിഷമാണ്. പിള്ളേരും പശുവൊക്കെ തിന്ന് ചത്തുപോകും കേട്ടോ. അപ്പം ഞാനത് നല്ല രസമാണ്, പക്ഷെ ഇതിലെല്ലാം ഉണ്ടായി നിൽപ്പുണ്ട് കേട്ടോ അത്. അപ്പം ഞാനിതെല്ലാം പറിച്ചുകൊണ്ട് ഞാൻ കണ്ട കണ്ട പള്ളയും കാടെല്ലാം കൊണ്ട് പറിച്ചു കൊണ്ടുപോയി വെക്കുമായിരുന്നു കേട്ടോ വീട്ടിൽ. ഇപ്പം ഞാൻ പരിപാടികളെല്ലാം നിർത്തി കേട്ടോ. കാരണം എനിക്ക് വെള്ളം ഒഴിക്കാൻ ഇപ്പം മടിയാണേ. അപ്പം ഞാൻ കണ്ടോ കാട് കയറി കാട് കയറി ഞാൻ ഇവിടം വരെ എത്തി കേട്ടോ. അമ്മേ, ഇനി ഞാൻ നേരെ വഴിക്കൂടെയാട്ടോ കൊച്ചിനെ കൊണ്ട് പോകുന്നുള്ളൂ. റോട്ടിലോട്ട് ഞാൻ ഇറങ്ങിയില്ല, കുറച്ചും കൂടെ സ്പീഡ് നടന്നാൽ ഞാൻ റോട്ടിലോട്ട് എത്തും കേട്ടോ. ഇത് കണ്ടോ, ഞങ്ങളുടെ കാണാത്തവർക്ക് വേണ്ടി കേട്ടോ. കാണാത്ത ഒത്തിരി ആൾക്കാരുണ്ട്. എനിക്കും അറിയത്തില്ലായിരുന്നു. ഇത് കണ്ടോ റബ്ബറിന്. ഞങ്ങൾ നേരത്തെ ഓർത്ത് പാവാട ഉടുപ്പിച്ച് വെച്ചേക്കുന്നതെന്നാ കേട്ടോ. ഇത് എന്നതിനെ ഉടുപ്പിച്ച് വെച്ചേക്കുന്നത് നമുക്കറിയാം. കണ്ടോ, ഞാൻ പാവാടയെല്ലാം ഞൊറിഞ്ഞു കൊടുത്തേക്കുന്ന പോലെ നല്ല സെറ്റപ്പായിട്ട് ഞൊറിഞ്ഞു കൊടുത്തേക്കുന്നു കേട്ടോ. അത് റബ്ബർ മഴ നനയാതെ ഇട്ടേക്കുന്ന കേട്ടോ. സത്യത്തിൽ ഇടുക്കിക്കാരിയായി എനിക്കിതറിയത്തില്ലായിരുന്നു ഇത് എന്നത്തിനാണ്. ഇവിടെ വന്നപ്പോഴാട്ടോ ഇതൊക്കെ കാണുന്നതൊക്കെ. മടുത്തു, നല്ലപോലെ മടുത്തു ഞാൻ. കാരണം എന്നോട് നടക്കാൻ പറഞ്ഞേക്കുന്ന കേട്ടോ. പക്ഷെ എനിക്ക് നടക്കാൻ മടിയാ. നമ്മളെ ഇടുക്കിക്കട കുന്നുണ്ട് മേ എന്നാണ്ട് ഒച്ച കേട്ടെ, അതെന്നാന്ന് കണ്ടില്ല. നമ്മൾ റോഡിലോട്ട് ഇറങ്ങി കേട്ടോ. ഇനി പേടിക്കാനൊന്നുമില്ല. ഇതാണ് മെയിൻ റോഡ്. റോട്ടിലേക്ക് കടന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടതായിരുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.